നമ്മൾ മൃഗത്തെക്കാട്ടിയും താഴ്ന്ന ബോധത്തിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ നമുക്ക് കാരുണ്യം ലഭിക്കും. കാരുണ്യം എപ്പോഴും ഉയർന്ന സ്ഥലത്ത് നിന്നും താഴ്ന്ന സ്ഥലത്തോട്ടായിരിക്കും വരുന്നത്, അല്ലെ? വെള്ളം എങ്ങോട്ടാണ് ഒഴുകുന്നത്? ഉയർന്ന സ്ഥലത്ത് നിന്നും താഴത്തോട്ടുള്ള സ്ഥലത്തായിരിക്കും, അല്ല താഴെ നിന്ന് മുകളിലോട്ടല്ലല്ലോ വെള്ളം ഒഴുകുന്നത്. അതേപോലെ കാരുണ്യം അത് മുകളിൽ നിന്ന് താഴോട്ട് ഒഴുകണം. അന്നേരം നമ്മൾ വലിയ സംഭവമാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കാരുണ്യം ലഭിക്കത്തില്ല. അന്നേരം പുറമേ പറച്ചില്ലോ, പുറമേ നമ്മൾ എത്ര വിനയം സംസാരത്തിലൂടെ കാണിച്ചിട്ടും കാര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്നേരം ചില വ്യക്തികൾ പറയും, നമ്മൾ പുറമേ വിനയമൊന്നും കാണിക്കാറില്ല, പക്ഷെ ഉള്ളിൽ നല്ല വിനയാന്വിതനാണ്, അതിലും കാര്യമില്ല. പുറത്തും വിനയം വേണം, പുറത്ത് മാത്രം പോരാ, ഉള്ളിലും വേണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുറമേയുള്ള വിനയമാണ് നമ്മൾ നമസ്കാരത്തിലൂടെ കാണിക്കുന്നത്. ഭഗവാന്റെ മുമ്പിലും ഭക്തരുടെ മുമ്പിലും നമസ്കരിക്കുമ്പോൾ നമ്മളൊന്നും അല്ല എന്ന് അംഗീകരിക്കുകയാണ്. അതിനെ നമ്മൾ സ്വയം സ്വീകരിക്കുകയാണ് ആ യാഥാർത്ഥ്യത്തെ.